Aaryas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു unboxing video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഇതേപോലെ നമ്മുടെ ഒരു ചാനലുണ്ട് മനി എന്ന് പറഞ്ഞിട്ട്. അവരുടെ ചാനലിൽ ഒരു givaway നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് കിട്ടിയതാണ് ഈ givawayയുടെ ഗിഫ്റ്റ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പോസ്റ്റ് വഴി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ വീട്ടിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവിടുന്ന് ഇത് ഇപ്പോഴാണ് നമുക്ക് കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇതായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് എന്താ സംഭവം നമുക്ക് നോക്കണ്ടേ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ അതിന്നൊരു ഇത് കിട്ടിയിട്ടുണ്ട്, അവരുടെ കാർഡ് കിട്ടിയിട്ടുണ്ട്. അവർക്ക് ഇതിൻ്റെ ഷോപ്പൊക്കെ ഉണ്ടെന്നാണ് നമ്മളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആ ഇതൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ദേ കമ്മലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, 3 ജോഡി കമ്മൽ. നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. കാരണം ഈ എന്താ പറയുക, തവളയുടെ പോലെ, തവളയുടെ പോലെയും പിന്നെ പൂവിൻ്റെ പോലെയും അങ്ങനെ ഒരുപാട് ഇയറിങ്സ് ഉണ്ട് കേട്ടോ ഇവരുടെ ഷോപ്പിൽ. അപ്പോൾ അങ്ങനെയായിട്ട് നമുക്ക് അവരൊരു givaway നടത്തിയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ദേ ഈ പൂവുണ്ടല്ലോ, ഈ കമ്മലാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ എന്തായാലും മനിയാണ് നമുക്കിത് givaway ആയിട്ട് തന്നത്. മനി ഒത്തിരി സ്നേഹമുണ്ട് കേട്ടോ നീ ഇത് തന്നതിൽ, givaway ആയിട്ട് നമുക്ക് കിട്ടിയതിലും. അപ്പം നീ അയച്ചത് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ അടിപൊളി ആണ് കമ്മൽ. ഇവിടെ മോൾക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ എനിക്കിഷ്ടമായത് ഈ കമ്മലാണ്. അപ്പം സംഭവമൊക്കെ അടിപൊളിയാണ്. അപ്പം അവളിപ്പോൾ ലൈവ് ഇപ്പോൾ കുറേ ആയിട്ടൊന്നും കാണാറില്ല. അവൾക്ക് വയ്യാതൊക്കെ ഇരിക്കുകയെന്നാണ് പറഞ്ഞത്. അപ്പം നീ കാണുന്നുണ്ടെങ്കിൽ ദേ നമ്മുടെ ഗിഫ്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും മനീനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. കാരണം ഞങ്ങളധികം മനി ഞാനും പരിചയപ്പെട്ടിട്ട് അധികം നാളൊന്നും ആയിട്ടുണ്ട്. അതിലിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോണ സമയത്താണ് എനിക്ക് മനിയുടെ ലൈവ് ഞാൻ കാണുന്നത്. അങ്ങനെ ഹായ് മനി. അപ്പോൾ ഇത് നീ തന്നയച്ച givawayയുടെ ഗിഫ്റ്റ് ഇതേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇന്ന് അതിട്ടിട്ടാണ് ലൈവ് ഇടുന്നത്. അപ്പോൾ ഒത്തിരി സ്നേഹം നിനക്ക് ഞാൻ പറയുകയാണ്. നിന്നെ ഇപ്പോൾ ലൈവും കാര്യങ്ങളൊന്നും കാണാറില്ലല്ലോ നമ്മൾ കുറേ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും നിൻ്റെ givaway ഒത്തിരി ഇഷ്ടമായിട്ടോ. അപ്പോൾ നീ വീഡിയോ കാണുകയാണെങ്കിൽ കമൻറ്റ് ഇട്ടാൻ മറക്കണ്ട. ഞാനത് ഇത് ഇട്ടിട്ടുണ്ട്, ഇന്ന് ഇതിട്ടിട്ടാണ് ലൈവ് ഇടുന്നത്. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ ബൈ.